ശാസ്ത്രീയ ഋഗ്വേദപഠനം-ക്ലാസ് 114. നമ്മളിത് മണ്ഡലം 1-ലെ സൂക്തം 56 നോക്കുന്നത്. ഇതിലെ ദേവതയും ഇന്ദ്രൻ തന്നെയാണ്. ഇന്ദ്രനെ എപ്പോഴും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ, ഒരു വ്യാഖ്യാനം നൽകുന്നത് ഇന്ദ്രനെപ്പറ്റി പറയുന്നത് ആദ്യമായി കാണുന്നവർക്ക് മനസ്സിലാകാൻ വേണ്ടിയും, അതുമാത്രമല്ല എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാലേ ആ ഇന്ദ്രനെപ്പറ്റി ഒരു ധാരണ പലർക്കും ഉണ്ടാവുകയുള്ളൂ. കാരണം ഒരു മാനേജ്മെൻറ്റ് ഫങ്ഷൻ അറിയുന്നവർക്ക് പെട്ടെന്ന് ഇന്ദ്രനെ മനസ്സിലാവും. ഉദാഹരണമായിട്ട് നമ്മളൊരു വീട് വെക്കണ്ടിക്കിൽ വീട് വെക്കേണ്ട എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. വീട് വെക്കേണ്ട ഒരു പ്ലാനും ഉണ്ടെങ്കിലും പ്ലാനിനനുസരിച്ചാണ് വീട് പോവുക. ആ വീടുണ്ടാവില്ല. വീടുണ്ടാകണ്ടെങ്കിൽ അതിനെ ഈ പ്ലാൻ അനുസരിച്ച് വസ്തുക്കളെല്ലാം എടുത്തിട്ട് അറേഞ്ച് ചെയ്യാൻ ഒരു ശക്തി വേണം. അതിനാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അല്ലെ, അതിനെ ഏകോപിപ്പിക്കുവാൻ ആ പ്ലാനിൽ പറയുന്ന തരത്തിലെല്ലാം ചെയ്തു കൊടുക്കാൻ ഒരു ശക്തി കുറേ പേര് വേണം. അതുപോലെ തന്നെ ഏത് കർമ്മം നടക്കുമ്പോഴും നമ്മളിപ്പോൾ രണ്ട് ഐസ് കട്ട തമ്മിൽ അമർത്തിക്കഴിഞ്ഞാൽ അത് ഒന്നായി തീരും. അപ്പോൾ ഐസ് കട്ട തമ്മിൽ ഒന്നായി തീരുന്നതിൻ്റെ അകത്ത് അത് ചില രാസ ബോണ്ടുകൾ തമ്മിൽ കൂടിച്ചേരേണ്ടതുണ്ട്. വെള്ളത്തിൻ്റെ തന്മാത്രകൾ തമ്മിൽ കൂടിച്ചേരേണ്ടതുണ്ട്. ആ തന്മാത്രകൾ കൂടിച്ചേരണ്ടിക്കൽ വേറെ ചില തന്മാത്രകളെല്ലാം വേർപെടുകയും അല്ലെങ്കിൽ അവയുടെ ചില ബോണ്ടുകളെല്ലാം പൊട്ടിയിട്ട് കൂടിച്ചേരേണ്ട ഒരു റീഅറേഞ്ച്മെൻ്റെല്ലാം അതിൻ്റെ അകത്ത് നടക്കേണ്ടതുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് നടക്കുന്ന കർമ്മങ്ങളാരാണ്? നമ്മളല്ല ചെയ്യുന്നത്. നമ്മൾ ഐസിങ്ങനെ ചേർത്ത് വെക്കുന്നേ ഉള്ളൂ. പക്ഷെ ഒന്നാകണ്ടിക്കൽ അതിൻ്റെ അകത്ത് കുറച്ച് കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ വെള്ളമാകുമെന്നറിയാം. പക്ഷേ ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഹൈഡ്രജൻ കൂടിയതാണ്, ഓക്സിജൻ രണ്ട് കൂടിയതാണ്. പക്ഷെ വെള്ളം എന്ന് പറഞ്ഞാൽ രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂടിയ സാധനമാണ്.
അപ്പോൾ കെമിസ്ട്രി പ്രകാരം ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നാൽ വെള്ളം കിട്ടും. പക്ഷേ ഹൈഡ്രജനും ഓക്സിജനും ഇവിടെ ഉണ്ട് എന്ന് വെച്ചിട്ട് അത് വെള്ളമാവില്ല. വെള്ളമാണ്ടെങ്കിൽ അതിൻ്റെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ടതെല്ലാം ചെയ്യണം. അപ്പോൾ ആ സയൻസ് അതിനെ പ്രേരിപ്പിക്കും. ഹൈഡ്രജനെ വേർപെടാനും രണ്ട് ഹൈഡ്രജനുള്ള ഹൈഡ്രജന് വേർപെട്ട് നിൽക്കും, ആറ്റങ്ങളാകും. ഓക്സിജൻ രണ്ടെണ്ണമുള്ളത് പൊട്ടി വേറിട്ട് നിൽക്കും, ഓക്സിജൻ ആറ്റങ്ങളാകും. എന്നിട്ട് അതിൽ രണ്ട് ഹൈഡ്രജൻ എടുത്തിട്ട് ഒരു ഓക്സിജനുമായിട്ട് കൂട്ടിച്ചേർത്തിട്ടാണ് വെള്ളമാകുന്നത്. അപ്പോൾ അവിടെ കുറേ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. ഈ കർമ്മങ്ങളെല്ലാം ഏകോപിപ്പിക്കാൻ ഒരു ശക്തിയുണ്ട്. ആ ശക്തി എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സയൻസ്, ഹൈഡ്രജൻ ഓക്സിജനും കൂടി ചേർന്നാൽ വെള്ളമാകും പ്രത്യേക സാഹചര്യത്തിൽ എന്ന് പറയുമ്പോൾ ആ സയൻസാണ്. പക്ഷേ സയൻസ് ആ സച്ച് അത് ചെയ്യില്ല. ഒരു പ്രേരക ശക്തി സയൻസിൽ നിന്ന് വരുന്നുണ്ട്. അതാണ് ഈ ആറ്റങ്ങളെയെല്ലാം പൊട്ടിക്കുകയും കൂട്ടിച്ചേർക്കുകയും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊരു മാനേജ്മെൻ്റ് ഉണ്ട്. ആ മാനേജ്മെൻറ്റിനെ നിയന്ത്രിക്കുന്ന ശക്തി വിശേഷത്തെ, ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിൽ എന്തെല്ലാം ഉണ്ടാകുന്നുണ്ടോ, ഈ പ്രപഞ്ചം ഉണ്ടാകുമ്പോൾ തന്നെ ആദ്യം തൊട്ട് അവസാനം വരെ അവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രൻ ലോകം നിറച്ചു ഉണ്ട്. ഇത് വെച്ചുകൊണ്ട് നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 56-1. ഋഷി സവ്യൻ, ദേവത ഇന്ദ്രൻ, ഛന്ദസ് ജഗതി തൃഷ്ടുപ്പ്. ഏഷ പ്രപൂർവീരവ തസ്യ ചംഋഷോദ്യോ നയോഷാമുദയംസ്ത പൂർവണിഃ ദക്ഷം മഹേ പായയതേ ഹിരണ്യയം രഥമാവൃത്വാ ഹരിയോഗമൃഭ്യസം. യജമാനന്റെ പാത്രത്തിലുള്ള സോമം പാനം ചെയ്യാനുള്ള ആഗ്രഹത്തോടുകൂടി ഇന്ദ്രൻ ഉണരുന്നു. അവൻ തൻ്റെ രഥം നിർത്തി സോമം പാനം ചെയ്യുന്നു.
ഇവിടെ പറയുകയാണ്, ഇന്ദ്രൻ യജമാനന്റെ പാത്രത്തിലെ സോമം പാനം ചെയ്യാനായിട്ട് വരുന്നു എന്നാണ് പറയുന്നത്. സോമം എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ചേർത്തിട്ട് പുതിയൊരു വസ്തു ഉണ്ടാക്കാൻ വെക്കുന്ന ആ ഇൻപുട്ടിനാണ് സോമം എന്ന് പറയുന്നത്. ഇൻപുട്ട്. ഒരു ചോറുണ്ടാക്കേണ്ടിക്ക് ഇൻപുട്ട് വെള്ളവും അരിയാണ്, അഗ്നിയാണ്. ഒരു ചായ ഉണ്ടാക്കേണ്ടിക്ക് ഇൻപുട്ട് വെള്ളവും ചായപ്പൊടിയും പഞ്ചസാര ഇതെല്ലാമാണ്.
അതെല്ലാം നമ്മൾ ആ ആവശ്യത്തിനെടുത്തിട്ട് പാത്രത്തിൽ വെച്ചിട്ട് അഗ്നിയിൽ വെച്ച് കൊടുക്കുമ്പോൾ ഇന്ദ്രനാടെ വന്നിട്ട് ഇതിനെല്ലാം ഏകോപിപ്പിച്ചിട്ടാണ് ചായയായിട്ടോ ഊണായിട്ടോ മാറ്റുന്നത്. അപ്പോഴവിടെ ഇന്ദ്രനെത്തും. ഇന്ദ്രൻ ആടെ ഉണ്ടായിരിക്കും. ഇന്ദ്രൻ അതാണ് പറഞ്ഞത്, ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ശക്തി വിശേഷണമാണ് ഇന്ദ്രൻ. എവിടെ കർമ്മം നടക്കുമ്പോൾ അവിടെ ഒരു ഏകോപന ശക്തി, ഏകോപിപ്പിക്കാനൊരു ശക്തി ഉണ്ടാവും. അത് സയൻസിൽ നിന്ന് വരുന്ന പ്രേരക ശക്തിയാണ്, അല്ലെങ്കിൽ ഒരു പ്രപഞ്ച പ്ലാനിൽ നിന്ന് വരുന്ന പ്രേരക ശക്തിയാണ്. ആ ഇന്ദ്രൻ എന്ത് ചെയ്യും? ആ സോമത്തെ പാനം ചെയ്യും. എന്തുകൊണ്ടാണ് സോമം പാനം ചെയ്യുന്നതെന്ന് പറയുന്നത്? നമ്മൾ ആധുനിക സയൻസിൽ രണ്ട് വസ്തുക്കൾ ഒരു സിസ്റ്റത്തിന് കൊടുത്താൽ സിസ്റ്റം അതെടുത്തിട്ട് ഔട്ട്പുട്ട് തരുന്ന പറയുന്നത്. സിസ്റ്റം അത് എടുക്കുക എന്ന് പറയുന്നതാണ് ഇവിടെ പാനം ചെയ്യുക എന്ന് പറയുന്നത്. ഇവിടെ സിസ്റ്റത്തിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ദ്രൻ അതെടുത്തിട്ട് ഔട്ട്പുട്ട് തരും. കാരണം പിന്നെ നമുക്ക് കൊടുത്ത സാധനം കിട്ടൂല. ഉദാഹരണമായിട്ട് ചായ ഉണ്ടാക്കാൻ ചായപ്പൊടിയും വെള്ളമാണ് കൊടുത്തതെങ്കിൽ പിന്നെ ചായപ്പൊടിയും വെള്ളവും കിട്ടാൻ പോകുന്നില്ല. നമുക്ക് പുതിയൊരു വസ്തു ചായയാണ് കിട്ടുക. ആ കൊടുത്തത് ഇന്ദ്രൻ എടുക്കുന്നു, അല്ലെങ്കിൽ സിസ്റ്റം എടുക്കുന്നു. അപ്പോൾ അവിടെ സോമപാനത്തിനായി ഇന്ദ്രൻ വരുന്നു. അവൻ്റെ രഥം നിർത്തി സോമം പാനം ചെയ്യുന്നു എന്ന് പറയാണ്. രഥം നിർത്തുക എന്ന് പറഞ്ഞാൽ അത് എവിടെ എത്തുന്നത് കൊണ്ടാണ്. എവിടെ എന്ത് കർമ്മം ചെയ്യുമ്പോൾ അവിടെ ഓടിപ്പിടിച്ച് ഇന്ദ്രനെത്തും എന്നുള്ള ഒരു ആശയത്തിൽ നിന്നാണ് രഥത്തിലാണ് വരുന്നത്. അതിനൊരു വാഹനമെല്ലാം ഉണ്ട്, ഓടിപ്പിടിച്ച് വരുന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ വാഹനമൊന്നുമില്ല. ആ രാസപ്രവർത്തനത്തിൽ നിന്ന് അപ്പം തന്നെ അവിടെ നിന്ന് ഒരു ബലം ഉത്ഭവിക്കും, ഒരു ഏകോപിപ്പിക്കുന്ന ശക്തി ഉണ്ടാകും. ഇനി രണ്ടിലെന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 56-2. തം ഗുർദയോ നേംനിഷ പരീണസ്സ സമുദ്രം ന സംചരണേ സനിഷ്യവ പതിം ദക്ഷസ്യ വിദധസ്യ നൂസഹോഗിരിം ന വേന അധിരോഹ തേജസാ. ഹവിർദാതാവായ യജമാനൻ ധനത്തിനു വേണ്ടി സമുദ്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന മനുഷ്യനെ പോലെ ശക്തനും യജ്ഞസ്വാമിയുമായ ഇന്ദ്രനെ സമീപിക്കുന്നു. മനുഷ്യൻ അവനെ ആത്മബലത്താൽ പ്രാപിക്കുന്നു.
യജമാനൻ സമുദ്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന മനുഷ്യരെ പോലെ, സമുദ്രത്തിലൂടെ ഒരു മനുഷ്യൻ സഞ്ചരിക്കേണ്ടിക്ക് നല്ല ബലമുണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. അല്ലാതെ അത്രയും ബലത്തോടു കൂടിയാണ് ശക്തനും യജ്ഞങ്ങളുടെ സ്വാമിയുമായി ഇന്ദ്രനെ സമീപിക്കുന്നു എന്ന് പറയുകയാണ്. ഏതെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ യജമാനൻ ആ ഇന്ദ്രനെ സമീപിക്കുന്നു. ആ ഇന്ദ്രൻ നല്ല ശക്തിമത്നാകണം ആ കർമ്മങ്ങളെ യോജിപ്പിക്കാൻ. അപ്പോൾ അതിന് ശക്തിമാനാകാൻ വേണ്ടിയിട്ട് ശക്തിമാനായി ഇന്ദ്രനെ സമീപിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊരു ശക്തി വരും, ആ സയൻസിൽ നിന്നൊരു ശക്തി വരും, എന്നിട്ടത് യോജിപ്പിക്കും. അപ്പോൾ ആ ഇന്ദ്രൻ അതിനുള്ള ശക്തി ഉണ്ടാകണം. ആ ബലത്തിന് അതിനുള്ള ശക്തി ഉണ്ടെങ്കിലേ അത് കൂടിച്ചേരുകയുള്ളൂ. ആ ശക്തി ആ സയൻസിൽ നിന്ന് വരുന്നത് മാത്രമല്ല, ചിലപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ശക്തി കൊടുക്കുകയും ചെയ്യും. ഉദാഹരണമായിട്ട് ചായ ഉണ്ടാക്കാൻ നമ്മൾ കൊടുക്കുന്ന ഒരു ശക്തി പുറത്തുനിന്നാണ് കൊടുക്കുന്നത്. അല്ലെ ചായപ്പൊടിയും വെള്ളത്തിൽ ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അത് ചായ ആവില്ല. അപ്പം അതിൻ്റെ അകത്തുനിന്ന് തന്നെ ചായപ്പൊടിയും വെള്ളവും കൂടി ചേർന്നാൽ കട്ടൻ ചായ ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം എന്തുകൊണ്ട്? അതിന് അഗ്നി കൊടുക്കണം. അപ്പം ആ സയൻസിൽ നിന്ന് സയൻസ് എന്ത് പറയുന്നുണ്ട്? അഗ്നിയും കൂടിയും കൊടുത്താലേ അത് കട്ടൻ ചായയാവുള്ളൂ. അപ്പോൾ ആ സയൻസ് തന്നെയാണ് വരുന്നുണ്ടെങ്കിലും നമ്മൾ ചിലപ്പോൾ ഊർജം കൊടുക്കുകയും ചെയ്യും. ഊർജത്തില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. അത് ആ ഊർജത്തിൽ നിന്നാണ് ഇന്ദ്രന് ശക്തി ലഭിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യരോട് പറയുന്നു, നീയും നിന്റെ ആത്മബലത്താൽ അവനെ പ്രാപിക്കൂ. ആത്മബലത്താൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആത്മാവാണ് നമ്മളെ കർമ്മങ്ങൾക്കെല്ലാം പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യണമെന്ന് പറയുകയാണ്. നമ്മൾ എന്തുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്? നമ്മളെ ഉള്ളിലൊരു ആത്മാവുണ്ട്. ആത്മാവ് നമ്മളെ പ്രേരിപ്പിക്കുന്നു ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ആത്മബലത്താലാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. നമുക്കതിന് ആത്മബലം കിട്ടേണ്ടിക്ക് ചിലപ്പോഴും നമുക്ക് ഈ സയൻസ് തത്വം അറിയേണ്ടി വരും, എങ്കിലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ആത്മബലം എന്ന് പറയുമ്പോൾ നമ്മൾ ആത്മാവിൽ നിന്നാണ് അതിനുള്ള പ്രേരക ശക്തി വരുന്നത്. ചായ ഉണ്ടാക്കാനാണെങ്കിൽ ഇന്ദ്രനെ ഉപയോഗിച്ചിട്ട് എന്ത് സാധനം ഉണ്ടാക്കാനും നമ്മൾ ഉള്ളിൽ നിന്ന് ആത്മാവിൽ നിന്നൊരു പ്രേരണ ഉണ്ടാകുന്നുണ്ട്. ഇനി 3-ല്
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 56-ൽ 3. സതുർവണിർമഹാം അരേണു പൗംസേ ഗിരേർ വൃഷ്ടിർന ഭ്രാജതേ തുജാശവ ഏന ശുഷ്ണം മായിന മായസോ മദേ ദൃഢ ആഭൂഷു രാമയന്നിദാമനി. ദ്രുതവേഗനും മഹാനുമായ ഇന്ദ്രൻ യുദ്ധസമയത്ത് പർവ്വതശിഖരം പോലെ പ്രകാശിക്കുന്നു. അവൻ മായാവിയായ ശുഷ്ണനെ ബന്ധനസ്ഥൻ ആക്കിയിരിക്കുന്നു.
ഇന്ദ്രൻ ദ്രുതവേഗനും വേഗത്തിൽ സഞ്ചരിക്കുന്നവനും വേഗത്തിൽ പ്രവർത്തിക്കുന്നവനും മഹാനുമാവുന്നു. പർവ്വതത്തിലെ ശിഖരത്തെ പോലെ പ്രകാശിക്കുന്നു എന്ന് പറഞ്ഞാൽ, പ്രകാശം എന്ന് പറഞ്ഞാൽ ഊർജമാണ്. അപ്പോൾ ഇന്ദ്രൻ അത്രയും ഊർജമുണ്ട്. അതുകൊണ്ടാണ് ഇന്ദ്രൻ പ്രകാശിക്കുന്നതാണെന്ന് പറയുകയാണ്. അത്രയും ഊർജമുള്ളവനാണ് ഇന്ദ്രൻ. പിന്നെ എന്തുണ്ട്? ദ്രുത വേഗത്തിൽ സഞ്ചരിക്കുന്നവനുമാണ്, വേഗത്തിൽ കാര്യം നടത്തുന്നവനാണ്, മഹാനുമാണ്. അപ്പം നമ്മളൊരു കാര്യങ്ങളിൽ പോലെ ചായ ഉണ്ടാക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണ് ആ ചായപ്പൊടിയിലുള്ള രസമെല്ലാം എടുത്തിട്ട് വെള്ളവുമായിട്ട് ചേർത്തിട്ട് അതിനൊരു ചായയാക്കി മാറ്റിത്തരുന്നത്. നമുക്ക് നേരെ മറിച്ച് മനുഷ്യന് ചായപ്പൊടിയും വെള്ളവും ചേർത്തിട്ടൊരു ചായ ഉണ്ടാക്കണ്ടിക്ക് ആ ചായപ്പൊടിയിലെ ആ രാസവസ്തു എടുത്ത് വെള്ളം എടുത്ത് അതിനൊരു ചായയായി മാറ്റണ്ടിക്ക് കുറേ പാടുണ്ട്. അത്ര പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ചായപ്പൊടിയുണ്ട്, വെള്ളമുണ്ട്. അതുകൊണ്ട് അതിനെ ചായ ആക്കണ്ടിക്കിൽ ഇങ്ങനെ വെച്ച് ചൂടാക്കിയിട്ടല്ലേ പറ്റൂ. മനുഷ്യനെ അല്ലാതെ ആ ചായപ്പൊടീനെ പൊടിച്ച് അതിൻ്റെ അകത്തുനിന്നുള്ള എല്ലാം ആ രാസവസ്തുക്കൾ മാറ്റിയെടുത്ത് ഇതെല്ലാം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മെനക്കെട്ട പരിപാടിയല്ലേ. അപ്പോഴവിടെ ഇന്ദ്രൻ്റെ ശക്തിമാനാണ്. ഇത്ര എത്ര പെട്ടെന്നാണ് അതിനെ ഒരു പുതിയ വസ്തുവാക്കി മാറ്റുന്നത്. നമുക്കത് മാറ്റി ഇപ്പം നമുക്കൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ വെച്ച് അത് ദഹിക്കുന്നുണ്ട്, ഇറച്ചിയാണെങ്കിൽ. എത്ര പെട്ടെന്നാണ് ഇന്ദ്രൻ അവിടെ ചില രാസവസ്തുക്കളിലൂടെയെല്ലാം ചെയ്യുന്നത്. നേരെ മറിച്ച് നമുക്ക് പുറത്താണെങ്കിൽ പ്രഷർ കുക്കറിലിട്ട് എത്ര നേരം ചൂടാക്കണം. പക്ഷേ ഉള്ളിൽ ചെല്ലുമ്പോൾ അത് ക്വിക്ക് ആക്ഷനാണ്. അപ്പോൾ അതെല്ലാം സയൻസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന രാസപ്രവർത്തനത്തെ അതിൽ നിന്ന് വരുന്ന ഇന്ദ്രൻ്റെ ശക്തി അനുസരിച്ചാണ് അപ്പോൾ പലതും വേഗത്തിൽ നടക്കുന്നത്. അപ്പോൾ പല പ്രവർത്തനങ്ങളും വേഗത്തിൽ നടക്കുന്നത് ഇന്ദ്രൻ്റെ ശക്തി കൊണ്ട് തന്നെയാണ്. എന്നിട്ടെന്ത് ചെയ്യുന്നു? മഹാബലി തന്നെ മായാവിയായ ആ മഹാബലി എന്ന് പറയുമ്പോൾ ഇവിടെ ഇന്ദ്രനാണ്. അവൻ ഭയങ്കര ബലവാനാണ്. മായാവിയായ ശുഷ്ണനെ ബന്ധനസ്ഥനാക്കിയിരുന്നു. ശുഷ്ണൻ എന്ന് പറയുമ്പോൾ ഒരു രാസപ്രവർത്തനത്തിൽ അവിടെ എതിർക്കുന്ന പലതരം ശക്തികളുണ്ട്, അതിനെ തടയുന്ന പലതരം ശക്തികളുണ്ട്. തടയാൻ ശ്രമിക്കും. കാരണം every action there is equal and opposite reaction. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനൊരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനാണ് ശുഷ്കൻ എന്താണ് ശുഷ്ണൻ എന്നെല്ലാം പറയുന്നത്, വൃത്രൻ, ശുഷ്ണൻ എന്നെല്ലാം പേരിൽ പറയുന്നത്. ന്യൂട്ടൻ്റെ തേർഡ് ലോ പ്രകാരം, LAS തമോ ഗുണപ്രകാരം ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും അതിനെന്തുണ്ട്? ഒരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനെ മറികടന്നിട്ടാണ് അത് പുതിയൊരു വസ്തുവായി മാറുന്നത്. ചായപ്പൊടിക്ക് ചായപ്പൊടിയായിട്ട് നിൽക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്, വെള്ളത്തിന് വെള്ളമായിട്ട് നിൽക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. പക്ഷേ ഒരു ബലവും ഊർജ്ജവും എല്ലാം പ്രയോഗിച്ചിട്ട് അതിനെ ബലം പ്രയോഗിച്ചിട്ടാണ് നമ്മൾ എന്താക്കി മാറ്റുന്നത്? അഗ്നിയുടെ സഹായത്താലും ഇന്ദ്രൻ്റെ സഹായത്താലും ചായയാക്കി മാറ്റുന്നത്. അപ്പോൾ അവിടെയുള്ള എതിർക്കുന്ന ശക്തികൾ, പലതരത്തിലുള്ള എതിർപ്പുകളുണ്ടാവും. അത് കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുണ്ട്. അതിലൊന്നാണ് ശുഷ്ണനായിട്ടിവിടെ കാണേണ്ടത്. ഇനി നാലാമത്തേൽ
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 56-ൽ 4. ദേവീ യതീതവിഷി ത്വാവൃതോദയ ഇന്ദ്രം സിഷക്തുഷസം ന സൂര്യ യോ തൃഷ്ണുനാ ശവസാ ബാധതേ തമ ഇയർത്തിരേണും ബൃഹദർഹരിഷ്വണി. സൂര്യൻ ഉഷസ്സിനെ പ്രാപിക്കുന്നത് പോലെ സ്തോതാവിനാൽ വർദ്ധിക്കപ്പെട്ട ശക്തി ഇന്ദ്രനെ പ്രാപിക്കുന്നു. ശത്രുമധ്യത്തിൽ ആർത്തനാദമുണ്ടാക്കിക്കൊണ്ട് ദുഷ്കർമ്മങ്ങളെ നശിപ്പിക്കുന്നു.
ഇവിടെ സൂര്യൻ ഉഷസ്സിനെ പ്രാപിക്കുന്ന പോലെ സൂര്യൻ്റെ വെളിച്ചം അല്പം മുന്നിലായിക്കൊണ്ടാണ് സഞ്ചരിക്കുന്നത്. അതിനാണ് ഉഷസ് എന്ന് പറയുന്നത്. നമ്മൾ കണ്ടതാണ്. ഒരു വെളിച്ചമുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെളിച്ചം പുറത്തേക്ക് വരുന്നത് കുറച്ച് ആ തിരിയിൽ നിന്ന് നേരിട്ടല്ല, കുറച്ച് ദൂരത്തു നിന്നാണ്. ഒരു നല്ല കട്ടിയുള്ള പ്രകാശ ഏരിയ കാണും. അതാണ് ഉഷസ് എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് പ്രകാശം പ്രസരിക്കുന്നതായിട്ട് സങ്കല്പിക്കുന്നത്. സൂര്യൻ വരുമ്പോഴും സൂര്യൻ്റെ മുമ്പിൽ ആദ്യം പ്രകാശം വരും, അതാണ് ഉഷസ്. അപ്പം അങ്ങനെ പ്രകടമാകുന്നത് പോലെ യജമാനനൊരു കർമ്മം ചെയ്യുമ്പോൾ എന്തു പറ്റും? ആ ശക്തി, ആ കർമ്മത്തിൽ നിന്നുമുള്ള ശക്തി ഇന്ദ്രനെ പ്രാപിക്കുന്നു. ആ കർമ്മത്തിൽ നിന്നും നടക്കേണ്ട പ്രവർത്തനങ്ങളിൽ നിന്നും ഒരു ശക്തി ഉത്ഭവിക്കുന്നു. അതാണ് ഇന്ദ്രനെ ആക്റ്റീവാക്കുന്നത്. അതായത് ആ ശക്തി വരുന്നത് സയൻസിൽ നിന്നാകാം, നമ്മൾ കൊടുക്കുന്ന ഊർജത്തിൽ നിന്നാകാം. നമ്മൾ ഊർജം കൊടുത്താലും അവിടെ ഒരു സയൻസ് ഉണ്ട്. ആ സയൻസിൽ നിന്നുള്ളൊരു പ്രേരക ശക്തി വരുന്നുണ്ട്. ആ പ്രേരക ശക്തിയാണ് ഇന്ദ്രനായിട്ട് ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ പ്രേരക ശക്തി ഇന്ദ്രനെ പ്രാപിക്കുന്നു.
അവൻ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ശത്രു മധ്യത്തിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ദുഷ്കർമ്മങ്ങളെ, അവൻ്റെ തടസ്സങ്ങളെയെല്ലാം മാറ്റുന്നു. അപ്പോൾ അതെന്താ ചെയ്യുന്നത്? അവിടെ നടക്കുന്ന രാസപ്രവർത്തനത്തിന് ഒരു കർമ്മം ചെയ്യുമ്പോൾ അവിടെ എന്തോ നടക്കുന്നുണ്ട്. ആ നടക്കുന്നതിൽ ഉണ്ടാകുന്ന പ്രതിബന്ധങ്ങളെ, തടസ്സങ്ങളെ മുഴുവൻ ഇന്ദ്രൻ ഇല്ലാതെയാക്കിയിട്ടാണ് ആ വസ്തുക്കളെയെല്ലാം ഒരു പുതിയ വസ്തുവായിട്ട് മാറ്റുന്നത്. ഇനി 5-ല്
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 56-ൽ 5. വിയത്തിരോ ധരുണമച്യുതം രജോതിഷ്ഠിഭോ ദിവ ആദാസു ബർഹണ സ്വർമീളഹേ യന്മദ ഇന്ദ്രഹർഷ്വാഹൻ വൃത്രം നിരപമാ ഔബ്ജോ അർണവം. ഇന്ദ്രൻ ആകാശ ദിക്കുകളിൽ ജലവാഹിയായ അന്തരീക്ഷം സ്ഥാപിച്ചു. സോമത്തിൽ നിന്നുള്ള ആനന്ദം ലഭിച്ച ഇന്ദ്രൻ വൃത്രനെ വധിച്ച് ജലം നിമ്നഭാഗത്തേക്ക് ഒഴുക്കി.
ഇവിടെ പറയുകയാണ്, ഇന്ദ്രനാണ് ആകാശത്തിലെ ജലത്തെ സ്ഥാപിച്ചത്. ഇപ്പം ആകാശത്തിലെ ജലം എത്തുന്നത് എങ്ങനെയാണ്? ഭൂമിയിലുള്ള ജലം ചൂട് പിടിക്കുമ്പോൾ അത് അതിലെ തന്മാത്രകൾ വേർപെട്ടിട്ട് കണങ്ങളായിട്ട് തന്മാത്രകളായിട്ട് ഉയർന്ന് ആകാശത്തിലേക്ക് പോകും. അവിടെയുള്ള സയൻസ് എന്താണ്? ചൂട് കിട്ടുമ്പോൾ ജലം ബാഷ്പീകരിക്കും. കടലിലെ ജലമെല്ലാം ബാഷ്പീകരിച്ച് മുകളിലേക്ക് പോകും. അതാണ് സയൻസ്. ആ സയൻസ് ചൂട് കിട്ടുമ്പോൾ ഒരു പ്രേരിപ്പിക്കും. ആ തന്മാത്രകളെ കൊണ്ട് ആ ജലത്തിലുള്ള തന്മാത്രകളെ വേർതിരിഞ്ഞ് ഓരോ ജലതന്മാത്രയും വേർതിരിഞ്ഞ് മുകളിലേക്ക് ഉയരാൻ പ്രേരിപ്പിക്കും. ആ പ്രേരിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? വെള്ള തന്മാത്രകളെയെല്ലാം വേർപിച്ച് മുകളിലോട്ടേക്ക് കൊണ്ടുപോകും. മുകളിൽ പോകുന്നതനുസരിച്ച് ആ തന്മാത്രകൾ തന്നെ ചാർജ് കണങ്ങളാക്കിയിട്ട് അവിടെ വെച്ച് മാറ്റും. അതിലെല്ലാം പങ്കെടുക്കുന്നത് ഇന്ദ്രനാണ്. അപ്പം ആകാശത്തിൽ മേഘം സ്ഥാപിക്കുന്നതും ഇന്ദ്രനാണ്. പിന്നെ എന്തുണ്ട്? ആ വൃത്രനെ നമ്മൾ നശിപ്പിച്ച് ആ മേഘങ്ങൾ അവിടെ അങ്ങനെ ഉണ്ടായാൽ മഴ പെയ്യാതെ കൂടിച്ചേരാതെ നിൽക്കും. കൂടിച്ചേരാതെ നിർത്തുന്ന ഒരു ശക്തി വിശേഷത്തെയാണ് വൃത്രൻ എന്ന് പറയുന്നത്. എതിർക്കുന്ന ശക്തി. പിന്നെ അതിനെ കൂടിച്ചേരാൻ സമ്മതിക്കില്ല. അപ്പം ഇന്ദ്രൻ മഴക്കാലമാകുമ്പോൾ ഇന്ദ്രൻ അവിടെ ചെന്നിട്ട് ഈ വൃത്രനെ നശിപ്പിച്ചിട്ട് എന്ത് ചെയ്യും? ഈ ആറ്റങ്ങളെ, ഈ ജലത്തുള്ളികളെ പിന്നും കൂടി ചേർപ്പിച്ചിട്ട് കനമുള്ളതാക്കിയിട്ട്, കുറേ തുള്ളി കൂടിച്ചേരുമ്പം കനമുള്ളതാക്കിയിട്ട് ഭൂമിയിലേക്ക് വർഷിക്കുന്നു. അപ്പോൾ അവിടെയും പ്രവർത്തിക്കുന്നത് അന്തരീക്ഷത്തിൽ ജലം എത്തിക്കുന്നതും ഇന്ദ്രനാണ്. മഴ സമയത്ത് അവയെ യോജിപ്പിച്ചിട്ട് ഭൂമിയിലേക്ക് തള്ളുന്നതും ഇന്ദ്രനാണ്. ഇനി 6-ൽ
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 56-ൽ 6. ത്വം ദിവോ ധരുണം തിഷ ഓജസാ പൃഥിവ്യാ ഇന്ദ്ര ശധനുഷു മാഹിന ത്വം സൂതസ്യ മദേ അരിണ അപോ വിവൃത്രസ്യ സമയാ പാർശ്വാരുജ. ഇന്ദ്രൻ സ്വന്തം ശക്തിയാൽ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയ്ക്ക് ജലത്തെ സ്ഥാപിച്ചു. സോമം പാനം ചെയ്ത് മത്തനായി ജലം മേഘങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയും പാഷാണദുർഗങ്ങളെ തകർക്കുകയും ചെയ്തു.
ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. ഇന്ദ്രൻ അതിൻ്റെ ശക്തിയാലാണ് ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ ജലം സ്ഥാപിച്ചത്. ഭൂമിയിലുള്ള ജലത്തെ ബാഷ്പീകരിച്ച് അവിടെ കൊണ്ട് സ്ഥാപിച്ചത് ഇന്ദ്രനാണ്. നീ സോമപാനം ചെയ്തു മത്തനായിട്ട് എന്നിട്ട് അവിടെ നിന്നിട്ട് ആ ജലകണങ്ങളെ എന്ത് ചെയ്യും? വേർപെടിച്ച വിഘടിച്ച ചാർജായിട്ടിരിക്കുന്ന കണങ്ങളെ ഇന്ദ്രനെടുത്തിട്ട് അവ എന്ത് ചെയ്യും? ജലത്തുള്ളികൾ നമുക്ക് തരും. അവിടെ ജലം സോമം പാനം ചെയ്യുക എന്ന് പറയുമ്പോൾ അവിടെയുള്ളത് ചാർജുള്ള കണങ്ങളാണ്. അതിനെ അതെടുത്തിട്ട് അവ തമ്മിൽ യോജിപ്പിച്ചിട്ട് നമുക്കെന്ത് ചെയ്യും? ജലത്തുള്ളിയാക്കിയിട്ട് മഴയായിട്ട് പെയ്യിപ്പിക്കും. അപ്പം മേഘങ്ങളിൽ നിന്നും ജലത്തെ ജലകണങ്ങളെ മോചിപ്പിച്ചിട്ട് അവനെ എതിർക്കുന്ന എല്ലാ ശത്രുക്കളെയും, ആരെല്ലാമാണോ വെള്ളം അവിടുത്തെ ആകാശത്തിലെ മേഘങ്ങളെ, ചാർജുള്ള മേഘങ്ങളെ, വ്യത്യസ്ത ചാർജുള്ള മേഘങ്ങളെ കൂടിച്ചേരുന്നതിന് തടസ്സമായി നിൽക്കുന്നത്, ആ മേഘങ്ങളെ കൂട്ടിച്ചേർത്തിട്ട് ആ തടസ്സത്തെ നീക്കിയിട്ട് ആ ശത്രുക്കളെ നീക്കിയിട്ട് മേഘത്തെ വർഷിക്കുവാൻ പ്രേരിപ്പിക്കുന്നതും ഇന്ദ്രനാണ്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഏതോ ഒരു ശക്തി മഴക്കാലമാകുമ്പോൾ മേഘങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്നുണ്ട്. ഏതോ ഒരു ശക്തി മേഘങ്ങളെ മഴ പെയ്യാതെ അവിടെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ആ തടഞ്ഞു നിർത്തുന്ന ശക്തിക്കാണ് വൃത്രൻ എന്നെല്ലാം പറയുന്നത്. അസുരനെന്നോ അതിൻ്റെ പാർശ്വതന്മാരെന്നോ എല്ലാം പറയുന്നത്. തടുക്കുന്നവർ, വൃത്രൻ്റെ പാർശ്വതന്മാരെന്നോ എന്തോ പറയാം. അത് അസുര സ്വഭാവമായിട്ട് ചിത്രീകരിക്കും. ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു? അവരെ തോൽപ്പിച്ചിട്ട് കൂട്ടിച്ചേർക്കുമ്പോൾ താഴത്തോട്ടേക്ക് വരും മഴ. അല്ലാതെ എന്തായാലും ഒരു ബലമുണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. ആ ബലം സയൻസിൽ നിന്ന് ഉത്ഭവിക്കുന്നതായിട്ടും പറയാം. അതാത് കാലഘട്ടത്തിൽ ഒരു ബലമുണ്ടായിട്ടാണ് അവയെ ചേർത്ത് മഴയാക്കി പെയ്യ്ക്കുന്നത്. അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്.